ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഡേ 6-ന്റെ ഒരു വ്ളോഗാണ് കേട്ടോ. മാമിക്കാക്ക് ഭക്ഷണം കൊണ്ട് വാപ്പ പോയി. അതുപോലെ തന്നെ ഇന്ന് എന്റെ മൂത്ത മോന് ആദ്യമായിട്ട് നോമ്പെടുക്കുകയെന്ന്. അപ്പോൾ അവന് ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ വർഷം എടുത്തൊരു 2-3 മണിക്കൂർ നിന്നിട്ട് നോമ്പ് വിട്ടായിരുന്നു. ഇപ്രാവശ്യം ഭക്ഷണം എത്തിച്ചിട്ട് നോമ്പ് തുറക്കുന്നവരെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചായക്കടിയായിട്ട് ഉണ്ടാക്കിയത് പരിപ്പ് വടയും പിന്നെ എഗ് സമൂസയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പരിപ്പ് വടയ്ക്ക് വേണ്ടിയിട്ട് പരിപ്പൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയിലൊന്ന് അരയ്ക്കാനൊക്കെ കൊണ്ടുപോയി. അത് ഓവറായിട്ട് അരയാനും പാടില്ല, എന്നാൽ അരയാതിരിക്കാനും പാടില്ല. ആ ഒരു ഇതിലെടുക്കണം. ഇപ്രാവശ്യം ഞാൻ അരച്ചപ്പോൾ കുറച്ച് ലൂസായിപ്പോയി. പിന്നെ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ആക്കി വെച്ച്. അത് കഴിഞ്ഞിട്ട് മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അടുപ്പത്ത് കൊണ്ടുവച്ച്. പിന്നെ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി വേണമായിരുന്നു. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച്.
എന്ത് കൊള്ളാന്ന് വിശക്കുന്നുണ്ടാ?
അപ്പൊക്ക് നോമ്പുണ്ട്, പക്ഷേ അപ്പൊക്ക് വിശക്കുന്നില്ല പറഞ്ഞു. എന്ത്?
പിന്നെ കട്ട് ചെയ്യാനുള്ള ഉള്ളിയെല്ലാം കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ആങ്ങളുടെ കൂടെ വന്നിട്ട് ഞാൻ ഓനോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിള്ളേരോട് തോല് വാങ്ങാൻ വേണ്ടി, തോലെന്ന് ഉദ്ദേശിച്ച ഇത് സമൂസേന്റെ ലീഫ്. അപ്പോൾ മാമിക്ക് സമൂസേന്റെ പണിയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അവർ അടുത്ത് തന്നെ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഫ്രഷ് സാധനം തന്നെ കിട്ടും അതിന്റെ ലീഫ്. അപ്പോൾ ഞാനൊരു 10-20 എണ്ണം വാങ്ങിക്കാനാണ് കുട്ടികളുടെ അടുത്ത് കൊടുത്തു വിട്ടത്. അപ്പോൾ അത് പോയി അവർ വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ നമ്മളെ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല ആക്കണമായിരുന്നു. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് അത് മസാലയാക്കി കൊണ്ടുവന്ന്, വേറൊന്നുമില്ല, ഉള്ളി നന്നായിട്ട് വാട്ടി അതിനകത്ത് ലേശം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാല അത് മിക്സ് ചെയ്ത് ഇപ്പുറം പരിപ്പിന് വേണ്ടിയിട്ട് പരിപ്പ് വടക്കുള്ള പരിപ്പ് മിക്സ് ചെയ്ത് വെച്ച്. പിന്നെ അതാ സമൂസ ഞാനതാ ആക്കിയെടുക്കുന്നുണ്ട്. എനിക്ക് വലുതായിട്ടൊന്നും അറിയില്ല, പണ്ട് നമുക്ക് സമൂസയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ മാമിക്ക് ഉണ്ടാക്കുന്ന കണ്ട് പഠിച്ചതാണിങ്ങനെ. എന്നാലും മോശമില്ലാത്ത രീതിയിലായി വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ എഗ് സമൂസ. ഞാൻ വിചാരിക്കുന്നത് ചിക്കൻ സമൂസയും കാട്ടി അടിപൊളി ടേസ്റ്റായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടല്ല, എന്നാലും എനിക്ക് തോന്നി അത് കഴിച്ച് നോക്കുമ്പോൾ. അപ്പോൾ ആ എണ്ണയിൽ തന്നെ പരിപ്പ് വട ഉണ്ടാക്കി. പരിപ്പ് വട ഞാൻ ഉദ്ദേശിച്ച അത്ര ശരിയായില്ല, ചെറുതായിട്ട് പാളിപ്പോയെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ നോമ്പൊക്കെ ആയിട്ടെടുത്ത് ഉണ്ടാക്കുന്നതല്ലേ. അങ്ങനെ അപ്പൂന്റെ ആദ്യത്തെ നോമ്പ് നിറയാണിത്. അപ്പോൾ അവന്റെ മോന് ഭയങ്കരമായിട്ട് വെള്ളം ദാഹിച്ചു പോയി എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. Like, share, subscribe.